ഇപ്പോൾ വരുന്ന വാർത്തയിലേക്കാണ്. കണ്ണൂർ നെല്ലിക്കുറ്റിയിൽ ഭർത്താവ് ഭാര്യയെ തലക്കടിച്ചു കൊന്നു. മേട്ടുംപുറത്ത് ഭവാനിയാണ് കൊല്ലപ്പെട്ടത്. സജോ ദേവസ്യ കണ്ണൂർ ചേരുന്നു. സജോ, പ്രതി പിടിയിലായിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
സുഹൈൽ, പ്രതിയെ ആ, കുടിയാമല പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ സംഭവം ആ, ആ, കണ്ണൂർ നെല്ലിക്കുറ്റിയിലാണ് ദാരുണമായ ഈ സംഭവം നട- ആ, നടന്നത്. ഭർത്താവ് ഭാര്യയെ പാര കൊണ്ട്, ആ, തേങ്ങ പൊതിക്കുന്ന പാര കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മേട്ടുംപുറത്ത് ഭവാനി എഴുപത്തിയൊന്ന് ആ, വയസ്സായിരുന്നു. അവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ, ഈ സംഭവം നടന്നു നിലവിളി മറ്റും കേട്ട് നാട്ടുകാരും മറ്റും ഓടിയെത്തി. ആ ഘട്ടത്തിൽ രക്തത്തിൽ കുളിച്ച് ആ, കിടക്കുന്ന വയോധികയാണ് കണ്ടത്. പിന്നാലെ അവർ ആശുപത്രിയിലേക്ക് ഈ വയോധികയെ എത്തിച്ചു. പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവ് നാരായണനാണ് ഈ അതിക്രമം നടത്തിയത്.
ശരി
ഇയാളെ കുടിയാമല പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ശരി, സജോ ദേവസ്യാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
നാട്ടുകാർ
കണ്ണൂർ നെല്ലിക്കുറ്റിയിലാണ് ഭർത്താവ് ഭാര്യയെ തലക്കടിച്ചു കൊന്നത്.